ഹലോ ഗൈസ്, Train Machan പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എറണാകുളത്ത് നിന്നും ബാംഗ്ലൂർ വരെ പോകുന്ന പുതിയ വന്ദേ ഭാരതിൻ്റെ ലോഞ്ചിലേക്ക് ഞാനും എൻ്റെ കൂട്ടുകാരനും ഏഴ് മണിക്ക്, കൃത്യം ഏഴ് മണിക്ക് തന്നെ എത്തി. ഉദ്ഘാടനം എട്ട് മണിക്കാണ് പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ കൃത്യം ഏഴ് മണിക്ക് വന്ന കാരണം ഇതേപോലത്തെ ഒരു കാഴ്ച കാണാൻ പറ്റി. നല്ല രീതിയിൽ പൂക്കൾ കൊണ്ട് അലങ്കരിച്ച വന്ദേ ഭാരതിൻ്റെ ഫ്രണ്ട് ഭാഗം, അതേപോലെ തന്നെ സൈഡ് ഭാഗവും നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ നേരെ ഉള്ളിലേക്ക് കയറി. ഉള്ളിലും അത്യാവശ്യം നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. ബലൂൺ കൊണ്ടും അതുപോലെ പൂക്കൾ കൊണ്ടും നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വന്ദേ ഭാരതിൽ ഞങ്ങൾക്ക് കയറാൻ ഭാഗ്യമുണ്ടായ പോലെ തന്നെ ഈ വന്ദേ ഭാരതിലും കയറാൻ പറ്റില്ല എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ ഏതോ ഒരു ഭാഗ്യത്തിന് ഞങ്ങൾക്ക് കയറി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ സുരേഷ് ഏട്ടൻ്റെ വരവ്. സുരേഷ് ഏട്ടൻ നല്ല രീതിയിൽ എല്ലാവരും ഭയങ്കര വിശ്വാസവും കാര്യങ്ങളൊക്കെ അറിയിച്ചുകൊണ്ട് വന്ദേ ഭാരതിൽ ഹാപ്പി ജേണി എന്നൊക്കെ പറഞ്ഞ് ആൾ അങ്ങനെ നടന്നു പോവുകയായിരുന്നു. അപ്പോൾ ഞാനും എൻ്റെ കൂട്ടുകാരനും യാത്ര തുടങ്ങി. അങ്ങനെ യാത്ര തുടങ്ങി തുടങ്ങി പകുതി എത്തിയപ്പോഴാണ് ട്രെയിനിലെ സ്റ്റാഫുകൾ ഞങ്ങൾക്ക് ഇനോഗ്രേഷൻ്റെ ഭാഗമായിട്ട് മിനറൽ വാട്ടറും അതേപോലെ തന്നെ ഞങ്ങൾക്ക് കഴിക്കാനായി സ്നാക്സും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് നൽകി. പിന്നെ അതൊക്കെ നല്ല രീതിയിൽ ആസ്വദിച്ച് ഞങ്ങൾ ഇങ്ങനെ യാത്ര തുടങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് ചാലക്കുടി സ്റ്റേഷനിലെത്തിയത്. ചാലക്കുടി സ്റ്റേഷനിൽ കൂടെ ക്രോസ് ചെയ്ത് പോകുമ്പോൾ അവിടെ കുറേ ആൾക്കാർ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഈ വന്ദേ ഭാരതിനെ വരവേൽക്കുന്നത് ഞങ്ങൾ ദൃശ്യങ്ങളോട് കാണുന്നു. അങ്ങനെ ഈ കുറച്ച് സമയം താണ്ടി ഞങ്ങൾ നേരെ തൃശ്ശൂർ സ്റ്റേഷനിലേക്ക് എത്തി. ഞങ്ങൾ തൃശ്ശൂർ വരെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ തൃശ്ശൂർ ഇറങ്ങി. പിന്നെ ലാസ്റ്റ് ഇവിടെ നിന്ന് ഇങ്ങോട്ട് കഴിഞ്ഞു. അപ്പോൾ ഓക്കെ, ഇന്നത്രയേ ഉള്ളൂ. Okay, bye.